Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് ഞാൻ മലപ്പുറത്തുകാരുടെ സ്പെഷ്യലായിട്ടുള്ള പാൽവാഴക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. കഴിക്കാനാണെങ്കിൽ അതിലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ചവ്വരി അല്ലെങ്കിൽ സാബൂനരി. ഞാനിവിടെ ഒരു കപ്പോളം ചവ്വരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. കുതിർത്ത് വെക്കണം നിർബന്ധമൊന്നുമില്ല, അങ്ങനെ നിങ്ങൾക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഇതുപോലെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു 30 മിനിറ്റോളം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാനുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. 4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ഒരു ചവ്വരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് കുതിർത്ത് വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുതിർക്കാതെയാണ് വേവിച്ചെടുക്കുന്നതെങ്കിൽ കുറച്ച് സമയം കൂടി വേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ദാ ചവ്വരി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്ന രീതിയിൽ വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലോണം ഒന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് അതിൻ്റെ ആ ഒരു കളറൊന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വഴറ്റണം നിർബന്ധമില്ല. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നേരിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളിതിലേക്ക് എടുക്കുന്ന നേന്ത്രപ്പഴം പാകത്തിന് പഴുത്തതായിരിക്കുക കേട്ടോ. ഒരുപാട് പഴുത്തതും അല്ലെങ്കിൽ പഴുക്കുന്നതിന് മുന്നേയായിട്ട് ഒരു ചവർപ്പുണ്ടാവില്ല, ആ ഒരു രീതിയിലുള്ള പഴം എടുക്കാതിരിക്കുക. ഇപ്പോൾ ദാ ചവ്വരി ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴം ഈ ഒരു രീതിയിൽ മതി കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ ദാ നമ്മൾ ചവ്വരി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം മുക്കാൽ വേവ് വരെ ആയാൽ മതി. ആ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ ഒരു ചവ്വരി മുഴുവനായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം പാലും പഴമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ ഈ ഒരു ചവ്വരി ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഈ ഒരു പഴവും പാലൊക്കെ അതിലേക്ക് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ചവ്വരി ഏകദേശം ഒരു മുക്കാൽ വേവോളായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പാലും ഒക്കെ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി വേവിച്ചെടുക്കും. ആ ഒരു സമയത്ത് മുഴുവനായിട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു ചവ്വരിയിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്.
എന്നിട്ടൊരു 7-8 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പഴം നമ്മൾ നേരത്തെ വാട്ടിയെടുത്തതാണ്, അതുകൊണ്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ചവ്വരിയും പഴമൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. പാല് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇത് പിരിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നല്ലെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പാൽ ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു നുള്ള് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പുപൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇനി ഇതിലേക്ക് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ 1 ലിറ്റർ പാലാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് ഈ പാലിന് പകരം പാൽപ്പൊടി കലക്കിയത് വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് അങ്ങനെ ചെയ്താലും. ഇനിയിപ്പോൾ ഈ ഒരു പാൽവാഴക്കയിലേക്ക് നിങ്ങൾക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്താലും അതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പാൽപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ 2-3 സ്പൂണ് പാൽപ്പൊടി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നേരിട്ട് പാൽപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. ഇപ്പോൾ അതാ നമ്മൾ പാലും കൂടി ഇതിലേക്ക് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് ഇപ്പോൾ അതാ ചെറുതായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് കുറുക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് പാലൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അത്യാവശ്യം ഒന്ന് കുറുകി വരണം കേട്ടോ. എന്നാലാണ് ഈ ഒരു paalvazhakka കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലേക്ക് മുഴുവനായിട്ട് പാല് ചേർത്ത് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. അതിലേക്ക് വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലും വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ 3/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയൊക്കെ നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ചിലവർക്ക് അത്യാവശ്യം നല്ലോണം തന്നെ മധുരം ആവശ്യമുണ്ടാവും, ചിലവർക്ക് അത്ര വേണ്ടി വരില്ല. അപ്പം മധുരമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ചേർത്തതിന് ശേഷം അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങളെ കയ്യിൽ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ 4-5 ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏലക്കാപ്പൊടിക്ക് പകരം വാനില എസൻസ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മളിതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യിന് പകരം ബട്ടറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. നെയ്യ് ചേർക്കുന്നത് തന്നെയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതാ ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയും മതി കേട്ടോ. ഇനി ഈ ഒരു paalvazhakka നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയിട്ട് റൂം ടെമ്പറേച്ചറിലേക്ക് വരുമല്ലോ, ആ ഒരു സമയത്ത് അത്യാവശ്യം നല്ലോണം തന്നെ കുറുകിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂവും കിസ്മിസും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കാഷ്യൂവും കിസ്മിസും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം നമുക്കത് പാൽവാഴക്കയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള കാഷ്യൂവും കിസ്മിസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് റൂം ടെമ്പറേച്ചറിലാവുന്ന വരെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു സമയത്താണ് ഇത് അത്യാവശ്യം നല്ലോണം തന്നെ കുറുകിയിട്ട് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ paalvazhakka ആ ഒരു ചൂടൊക്കെ പോയിട്ട് അത്യാവശ്യം നല്ലോണം തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ലോണം തന്നെ കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഒരു അധികം കുറുകാത്ത ഒരു രീതിയിൽ വേണം നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് തണുക്കും തോറും കുറുകിയിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു പായസം കുടിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കണ്ടില്ല, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയല്ലേ ഇത്. ഇനി ഈ ഒരു paalvazhakka നമുക്ക് ഈ ഒരു രീതിയിൽ കഴിക്കുന്നതല്ലാതെ ഇതിന് നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. പുട്ടാണ്. പുട്ടിൻ്റെ കൂടെ ഈ ഒരു paalvazhakka അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ. നിങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കും, അത്രയും ടേസ്റ്റാണ്. ഈ ഒരു പാൽവാഴക്കേൻ്റെ റെസിപ്പി ഒരുപാട് പേർക്കൊക്കെ അറിയുന്നതായിരിക്കും. എന്നാലും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അവർ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു പാൽവാഴക്കേൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.